ബ്രൂണോ. നമ്മളിന്നുള്ളത് കൊല്ലത്താണ്. നമ്മുടെ വൈശാഖ് എന്നോടൊരു വാശിപ്പുറത്തൊരു ബെറ്റ് വെച്ച്, ബെറ്റല്ല കേട്ടോ, ഒരു വാശിപ്പുറത്തൊരു ചലഞ്ച്. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം വൈശാഖിന്റെ നമ്മൾ റോഡ് വീലറിന്റെ കാര്യം പറഞ്ഞത്, 2 റോഡ് വീലർ അതറിയാലോ. അപ്പൊ അത് ചലഞ്ച് തന്ന് വൈശാഖിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, എന്റെ ഭാഷ അങ്ങനല്ല, വൈശാഖ് തോറ്റു നിൽക്കുന്നല്ലേ? ആ തോറ്റ്. വൈശാഖിനോട് പറഞ്ഞോട്ടോ ഞാൻ തോറ്റു, തോൽവി സംഭവിച്ചെന്ന്. അങ്ങനെ ആ ഒരു തോൽവിയിൽ നിന്ന് നമ്മുടെ ചേട്ടൻ്റെ പേര് ആ ജയബാലൻ ചേട്ടൻ്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ, ഒരു dog.
ജയബാലൻ.
അതിന് നമുക്ക് ചലഞ്ച് തന്നു. അപ്പം ആ ചലഞ്ച് തന്നതിന്റെ കാരണം എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇത് ജയബാലൻ ചേട്ടൻ്റെ മക്കളാണ്. മോളുടെ പേര് വർഷ,
വർഷം.
മേഘ.
ടിൻസ.
അതെ.
ആ അപ്പം റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോളെ കാണിച്ച് ഇതാ ഈ കാണുന്ന പാടുകൾ, അത് ഞാൻ ക്ലോസപ്പ് ഷോട്ടിൽ കാണിച്ചു തരാം. ഈ പാടും പിന്നെ അടുത്ത എല്ലാവരുടെ കൈക്കാട്ടോ, ഇതാ ഇത് കണ്ടോ ഇത്. അപ്പൊ ഇതെല്ലാം കടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളൊരു pittbull ആണ് അല്ലേ? അപ്പോൾ അവനെ കടി കഴിഞ്ഞ പിന്നെ വിടൂലല്ലേ? എങ്ങനെയാ അവരുടെ വിടിയിച്ചേ?
വിടിച്ചെന്ന് പറഞ്ഞാൽ ഈ ഓസിനകത്തല്ലേ വെള്ളം കൊണ്ടുവന്ന് ചെവിക്കകത്ത് അടിക്കാനും അല്ല, ഒരു രക്ഷയില്ല, വിടത്തില്ല.
ആ അത് വരെ കടിച്ചു പിടിച്ചോണ്ടിരുന്നു. ആ ആ അങ്ങനെയാണ് വിട്ടത്.
അടിച്ചാലും വിടത്തില്ല, അടിച്ചാലും വിടത്തില്ല.
ആ അടിച്ചാലും വിടില്ല. ആ ഇപ്പൊ ഇവരെ രണ്ടുപേരും കടിച്ചു.
ആ പിടിച്ചു പിടിച്ചു.
ചേച്ചീനെ മുടിക്കുത്തിന് കയറി പിടിച്ച് കടിച്ച് തൂങ്ങി കിടന്നു വിട്ടത്.
അതും ഇതുപോലെ തന്നെ വിട്ടത് വിട്ടത്.
ഇപ്പൊ ഈ ഒരു വർഷത്തിലേക്കാണോ ഇതെല്ലാം സംഭവിച്ചത്?
ആ ഒരു വർഷം, ഇപ്പം 4 വയസ്സ് കഴിഞ്ഞു.
അവന് എത്ര വയസ്സുണ്ട് ഇപ്പൊ? 4 വയസ്സ്. അപ്പൊ അങ്ങനെയാണ് അവനെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എനിക്കെന്തൊക്കെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അവനെ അഴിച്ചു നടത്താനാണ് അല്ലേ?
അഴിച്ചെടുക്കണം.
ആ അപ്പൊ എന്തായാലും ആള് ഇത്രയും ഹിസ്റ്ററി ഒക്കെ കേട്ടതും ഡോഗിന്റെ ക്യാരക്ടർ അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളിന്ന് ഒന്നെങ്കിൽ അഴിച്ചു നടത്തും, അല്ലെങ്കിൽ നമ്മൾ തോൽവി സംഭവിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് നടക്കും. നമുക്കൊന്ന് പോയി കണ്ടാലോ ഡോഗിനെ? കടിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിച്ചു.
നിങ്ങൾ പ്രതീക്ഷയില്ലല്ലേ? നിങ്ങൾ ഇവരോട് അത്ര പറ്റാ?
ഇല്ല, ഞാൻ മേഘ.
ഇളയ മോളോട് ആരോട്ടാ ഭയങ്കര പറ്റ്? താനോട് ഭയങ്കര പറ്റായിരുന്നു.
അതെ, കൊച്ചിലെ
പെട്ടെന്ന് കടിക്കും ഇതേ.
പെട്ടെന്നായിരുന്നു അത്.
ആ
കൊച്ചിലെ
വെറുതെ എന്റെ സൈഡിൽ നിന്ന് ഞാൻ തടവിക്കൊണ്ടിരുന്നയാ.
ആ അത് ശരി.
പെട്ടെന്ന് സ്വഭാവം മാറി മാറി എന്റെ കൈ കയറി കടിച്ചു.
ആ നല്ല രസമല്ലായിരുന്നോ? നല്ല സുഖമല്ലേ? കടി കഴിഞ്ഞിട്ട് 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോ അതാണ് dog കടിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞൊരു പെയിൻ വരാണ്ട്.
കുറച്ച്
അതാണ് പെയിൻ. തുടക്കത്തിലൊന്നും പെയിൻ ഇല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടാണ് പെയിൻ.
അതെ.
അപ്പം നമുക്ക് അവനൊന്ന് കാണിച്ചു തരാം, വാ. അല്ല ആ ചാടിയ പിടിക്കുക കേട്ടോ.
അല്ല, മനസ്സിലായില്ലേ?
ആ
മനസ്സിലായില്ലേ? അതാ ഞാൻ
തുറന്ന് വിട്ട് ഞാനവിടെ നിക്കണോ? വൈശാഖിന്റെ റോട്ട് കടിക്കാത്തതുകൊണ്ട് അവൻ പിറ്റ്ബുള്ളിനെ കൊണ്ട് കടിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് അറിയില്ലേ?
അല്ല, ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തരും.
നമുക്ക് എന്തായാലും അവനെ പോയി ഡയറക്റ്റ് ഒന്ന് കാണാവാ. അവനെ നമ്മള് നമ്മുടെ ഷാനു ഇല്ലേ, അറിയാലോ, നമ്മുടെ ഒരു 4-5 pittbull വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ ഷാനുവോട് ഞാൻ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അവൻ എടുക്കാന്നൊക്കെ പറഞ്ഞു, എടുക്കാൻ മച്ചാനെ ഞാൻ വരാന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് ഇപ്പൊ ആള് കോട്ടയത്താണല്ലോ, അവിടെ ഇവിടെ വരാൻ ടൈമില്ലല്ലോ. ആളെ വന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്നെ കടിച്ചാലും കടിച്ചില്ലേലും നമുക്ക് ഷാനുവിന് കൊടുക്കാം. ഏ സൈഡാ? ഈ സൈഡാ? ഇവിടെ. എന്നാ ചാച്ചനവിടെ നിന്നോ, ഞങ്ങളൊന്ന് പോയി.
ഞാൻ തുറന്നിട്ടേക്കാൻ കുറ്റി എടുത്താൽ മതി.
ആ കുഴപ്പമില്ല. ആ അപ്പോൾ ചാച്ചനെയും കൊണ്ട് അങ്ങ് പോകണ്ട. ചാച്ചനോട് സ്നേഹമുള്ള ഡോഗാണ്. സ്നേഹം എന്നല്ല, ചാച്ചനോട് മാത്രമേ ചെറിയ എന്തെങ്കിലും ഉള്ളൂ. അപ്പോൾ പുള്ളിനെ കണ്ടിട്ട് നമ്മളോട് വേണ്ട, സ്ട്രേഞ്ചറായിട്ട് തന്നെ നമ്മളങ്ങ് പോവാം. സ്ട്രേഞ്ചർമാരോട് എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അവന്റെ പേര് ചാച്ചാ?
ബ്രൂണോ. ഓ ബ്രൂണോ വാ. ആ ഇതേട്ടോ, ഇതാണ് നമ്മുടെ ബ്രൂണോ. കാണുന്നില്ല ടീച്ചോ? ബ്രൂണോ ആര്? ബ്രൂണോ. ആ ബ്രൂണോ ഇച്ചിരി എന്നാ ഹെവി സൈസ് ആട്ടോ. ഈ pittbull APP ഉണ്ട്, വർക്ക് ലൈൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ എനിക്ക് ബ്രീഡ് അറിയാം, ഇതിന്റെ സെറ്റപ്പ് ഒന്നും എന്നാലും ഇവര് ഇച്ചിരി ഹെവി കേട്ടോ, ഹെവി സൈസാണ്. വീഡിയോയിൽ കണ്ടേക്കാളും വണ്ണുണ്ടല്ലോ അല്ലേ? വീഡിയോ കണ്ടേക്കാളും ബ്രൂണോ ആ ഭയങ്കര ടെററാണല്ലോ ബ്രൂണോ, ഭയങ്കര ടെററാണല്ലോ. ടെററാണോ? ഇച്ചിരി മുറ്റാട്ടോ, ആളിച്ചിരി ജാഗ്രതയാണ്. മാറാൻ എടാ ഇച്ചിരി അങ്ങ് മാറുന്നു സംസാരിക്കുമ്പോഴേ മച്ചാൻ ഇച്ചിരി അങ്ങ് മാറുന്നു, അവനെ അറ്റത്ത് തരുന്നു. ഇപ്പൊ ടിജോ തന്നെ വൈശാഖും വൈശാഖും ഇവിടെ അടുത്തുണ്ടായിരുന്നു, അവരോട് ജസ്റ്റ് മാറിക്കാൻ പറഞ്ഞ. ഈ സംസാരിക്കുന്ന തന്നെ ഇപ്പൊ ടിജോ ആണോ നോക്കുന്നത്, അവനെ മൈൻഡ് തരുന്നില്ല. അല്ലേ? ടെറർ സാധനം, ചെറിയ ടെറർ സാധനം അല്ലേ ബ്രൂണോ? എന്താണ് എന്താണ്? ഒന്നാമത് വേറെ സാധനം കേട്ടോ. ഇവിടെ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ നിലവില് ഒരു റോട്ട് വീലറിന്റെ വീഡിയോ കഴിഞ്ഞു വന്നതാണ്. ആ റോട്ട് വീലറിന്റെ വീഡിയോ ഈ വീഡിയോയ്ക്ക് മുന്നേറ്റ വീഡിയോ അത് രാവിലെ നമ്മളൊരു 12 1:30 കഴിഞ്ഞേ ഉള്ളൂ. അവിടുന്ന് ത്രൂ ഔട്ട് വരുന്നത്. അപ്പം ആ ഡോഗിന്റെ ഒരു സ്മെല്ലൊക്കെ ചിലപ്പം ഞാൻ ഡ്രസ്സ് മാറിയിട്ട് സാധാരണ എനിക്ക് വേറൊരു വീഡിയോയ്ക്ക് ഡ്രസ്സൊക്കെ മാറാൻ പോകുന്നത്, പക്ഷെ ഓൾറെഡി റോഡിന്റെ ഒരു സ്മെല്ല് എനിക്കുണ്ട്. ഇവന്റെ ഒരു പ്രത്യേകത വേറെ ഉണ്ട്. ആനിമൽ അഗ്രഷൻ മാരകമാണ് പറഞ്ഞത്. ഡോഗ് ക്യാറ്റിന് ഏതിനെക്കാളും പോയിട്ട് കടിക്കുന്നതാണ്. ആനിമൽ അഗ്രഷൻ ഉള്ള ഡോഗ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ഫാൾട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് മറ്റേ dog സ്മെല്ലുള്ളതുകൊണ്ട് ഇവനെ ഇച്ചിരി ടെമ്പർ കൂടും. അങ്ങനെ സംഭവമുണ്ട് അല്ല പോടാ അല്ല. ആ എന്താ പറയാനുള്ളത്? എന്താണ് എന്താ? സാധാരണ ചില ഡോഗുകളൊക്കെ നമ്മളാ ഇതിലൊന്ന് പിടിച്ചാൽ തന്നെ ചെറുതായിട്ടൊന്ന് മൈൻഡ് സെറ്റ് ആകുന്നത്. ഇത് പറ്റൊന്നുമില്ല. ആകെ എത്ര സെക്കൻഡുകളൊക്കെയാണ് വരുന്നത് കേട്ടോ. നോ ബ്രൂണോ ബ്രൂണോ ബ്രൂണോ, എനിക്ക് തോന്നുന്നത് ഇപ്പൊ 6-7 മാസത്തിന്റെ ഇടയ്ക്ക് ഇത്ര ടെററുള്ള dog നമ്മളെ ചാനലിൽ വന്നിട്ടില്ല അല്ലേ? ഒരു 6-7 മാസത്തിനിടയ്ക്ക് ഇത്ര ടെറർ, ഇത്രയും ടെമ്പർ ഉള്ള dog നമ്മുടെ ചാനലിൽ വന്നിട്ടില്ല അറിയാം. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു 6-7 1 ആയിട്ടുണ്ട്. ഇച്ചിരി സൈസും ഉണ്ട്, ഭയങ്കര ഹെവി സൈസ്. ആ എന്താണ് ചോദിക്കുന്നത്? എന്താണ് ഏതാണ്? എന്തിനീ കലിപ്പിനാ? എന്തിനീ കലിപ്പ്?
അവൻ വന്ന് വരവുണ്ട്. അതൊരു കുതിച്ചാട്ടാണ്, കുതിച്ചാട്ടം അല്ലേ? ഞാൻ പോട്ടെ, എന്നാ പോട്ടെ, പോട്ടെ എന്നല്ലേ, എന്നാ പോട്ടെ. പ്രശ്നമായി അവന് ഒന്നും കിട്ടുന്നില്ല. ഇതാ ഇപ്പൊ ശരിയായത്. ഇതാണ് ആശയം. ടെററാണ് അല്ലേ? നമ്മളെ ഇച്ചിരി ടെററാണ് അല്ലേ? നമ്മളെ ഇച്ചിരി ടെററാണ്. സുന്ദരനുമാണ്, ടെററാണ്. സുന്ദരനുമാണ്, പക്ഷെ ഞങ്ങൾ കുറച്ച് ടെററാണ് അല്ലേ? ഇത് അടിപൊളി ചലഞ്ചാ. ഇത് ഞാൻ പറഞ്ഞായിരുന്നു, നമുക്കൊരു ഈ ഒരു 1 ഇയറിന് ഈ ടെറർ dog ഫിറ്റാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് pittbull ആണ്, അതിലൊരു ടെറർ എന്ന് പറയാം അത്യാവശ്യം അല്ലേ? കേട്ടോ, ചാടിയാ പിടിക്കുന്ന കേട്ടോ, ചാടിയാണ് പിടിക്കുന്നത്, ചാടിയാണ് പിടിക്കുന്നത് അല്ലേ? ചാടിയാണ് പിടിക്കുന്നത്. എന്താണ് നീ മുഖത്ത് നോക്കടാ, ഒന്ന് മുഖത്തേക്ക് സംസാരിക്കും. നീ അങ്ങോട്ട് നോക്കല്ലേ, എന്നെ മുഖത്തേക്ക് നോക്ക് കേട്ടോ. ഒന്ന് മുഖത്തേക്ക് നോക്കാം, മുഖത്തേക്ക് നോക്കാം, മുഖത്തേക്ക് നോക്കാം, ഇത് മുഖത്തേക്ക് നോക്കാം, മുഖത്തേക്ക് നോക്കോ. എന്താണ്? തുപ്പല തെറിപ്പിക്കും, തുപ്പല തെറിപ്പിക്കും. സൗണ്ട് ബാസ് ബാസ് നമുക്ക് ചെവി പൊട്ടി പറയാം. ആ ഓളിയൊക്കെ ഇച്ചിരി കുറച്ച് ഭയങ്കര ഭയങ്കര ഓളി. എന്താണ് എന്താ? ഒന്ന് പുറത്തു പോയാലോ നമുക്ക്? പുറത്തു പോയാലോ? ചങ്ങല ഇടലുണ്ട്, പുറത്ത് വേണ്ട നമുക്ക്. ചങ്ങ എന്താ പറഞ്ഞേ? ആ നീ അകത്ത് കയറിയോ? അകത്ത് കയറട്ടെ. തന്നെ പോയി ബാ, പോവാ നമുക്ക്. നിന്നെ ഇറക്കി കൊണ്ടാണോ പറഞ്ഞേക്കുന്നേ? ചങ്ങലയിലേക്ക് വന്ന് വരട്ടെ കേട്ടോ. വാ വാ, പോവാ പോവാ നമുക്ക്. പോവാ നമുക്ക്, പോവാ നമുക്ക്, പോവാ പോവാ പോവാ. ബാ കൊച്ചു വാ, പോവാ വാ ബാ.
എന്തിനാ ഈ ടെറർ ഇത്ര കാണിക്കുന്നത്? ഇത്ര ടെറർ എന്തിനാ വെച്ച് കാണിക്കുന്നത്? കൊണ്ടാ ഞാൻ കൊണ്ടാ ഞാൻ കൊണ്ടാ ഞാനേ മനസ്സിലായേ? ഞാൻ കൊണ്ടുപോയി, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി തന്നെ കേട്ടല്ലോ. നിന്നെ ഞാൻ കൊണ്ടുപോയി ഞാനിന്ന് എന്നെ വയനാട്ടിൽ കൊണ്ടുപോയി ഞാൻ. കൊണ്ടോട്ടെ കൊണ്ടോട്ടെ ഞാൻ. ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ. ശരി, തുപ്പല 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 പുള്ളി തുപ്പ പുള്ളി തുപ്പ തെറിപ്പിക്കണം, തുപ്പ തെറിപ്പിക്കണം. ശരി, തുപ്പ തെറിപ്പിക്കണം. ഇതൊക്കെ വേണോ? തുപ്പല തെറിപ്പിക്കല്ലേ? നീ ഭയങ്കര ടെററാന്നൊക്കെ ഞാൻ കേട്ട്. വാ, ചങ്ങലിടാം കൈ കൊണ്ട്. അവിടെ ഉണ്ടാക്കുന്ന ഒരു ലിമിറ്റ് ഇല്ല. മതി, പോവാൻ വാ. ഒരു വില വരും കേട്ടോ. ഇപ്പൊ കാലെങ്കിലും ലൂസാക്കിയ ടിജോയ്ക്ക് ചാടാൻ സ്ഥലമില്ല അല്ലേ? ടിജോയ്ക്ക് ചാടാൻ സ്ഥലം കേട്ടോ. ടിജോ ഇപ്പൊ മതിലിന്റെ മണ്ടലാണ്. വാ, ഇറങ്ങാ വാ. ഇവനിപ്പോ ഇതിന്റെ ഉള്ളിൽ ഇടണമെങ്കിലേ ഇതിന് ചങ്ങല ഇടണ ചടങ്ങ ചങ്ങലതിനുള്ളിൽ കേറില്ലല്ലോ. ഇതോ മറ്റേ ലീഷായിരുന്നേ, ലീഷാണ് ചങ്ങല ആയിരുന്നല്ലേ? ലീഷായിട്ടില്ലല്ലോ മച്ചാനെ, ലീഷില്ലല്ലോ. ചങ്ങല ഇല്ലാതെ ലീഷുണ്ടോ?
അതിനകത്തുള്ള
റോപ്പ് റോപ്പ് പറയുന്നത് ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ തോന്നില്ല അല്ലേ?
റോപ്പ്
ഞാൻ നടക്കത്തില്ല,
നടക്കില്ല.
റെസ്റ്റ് ഇല്ല അവന്.
റെസ്റ്റ് ഇല്ല അവന്. അവൻ ടെററാണ്, ടെറർ.
നല്ല ടെമ്പർ അല്ലേ ആള്?
ടെമ്പറ ടെമ്പറ. വെറുതെ അല്ല മറ്റവന്മാർ മറ്റേ എടുക്കാൻ വന്നിട്ട് മുങ്ങിയത് കേട്ടോ.
ആ.
ആരോ എടുക്കാൻ വന്നിവിടെ ഇവനെ, ഈ ഡോഗിനെ ആരോ കൊണ്ടുപോകാൻ വേണ്ടി, റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി, റെസ്ക്യൂ അല്ല അഡോപ്ഷൻ ചെയ്യാൻ വന്നു, വന്നിട്ട് മുങ്ങി എന്ന് പറഞ്ഞു. ഇപ്പം ഇതങ്ങോട്ട് ചീറി വെച്ചോ, ചീറി അല്ലേ? നോ മുറിച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്തിട്ട് കളഞ്ഞേക്കാം. ആ ഇവൻ കളിച്ച് കൊണ്ട് കളഞ്ഞേക്കാം. ആ ഓ റോപ്പില്ലോ എന്താ നിന്റെ ഇരുപത്തി കേറണമല്ലോ, എങ്ങനെ കയറി ഞാൻ? എന്നാ വാ, ഇറങ്ങാം, വാ, ഇതെടുത്ത, വാ വാ വാ, അറിയാം, വാ. അവിടെ വന്നേ. കൈ കൊണ്ടോ, തലയും കൊണ്ടോ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, ഇവിടെ മാറിക്ക്, വാ വാ ബ്രൂണോ വാ, ഇവിടെ വാടാ, അടി ഇവിടെ വരാം. ബ്രൂണോ നോ നോ, തുപ്പല നിർത്തി. ആ ഉള്ള തുപ്പലാ നിർത്തിക്കുന്നത് അങ്ങോട്ട്. ഇച്ചിരി വെള്ളമേ കുടിച്ചോ, മടുത്തില്ലേ കുറച്ച്? മടുത്തല്ല വെച്ച് പോവാ നമുക്ക്, തോട്ടിൽ പോവാം. കയറി പോവാ നമുക്ക്. വരുന്നാ? കൂടെ വരുന്നാ? കൂടെ വരുന്നാ? പോവാ നമുക്ക്, പോവാ. ബ്രൂണോ ബ്രൂണോ പോവാ നമുക്ക്. കൊച്ചിങ് വാ. ആ ചേട്ടാ ഒന്ന് തൊട്ട് തരട്ടെ, വാ തിരിഞ്ഞേക്ക്. അങ്ങോട്ട് എനിക്കൊന്നും കാണിക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്. എന്നിട്ട് പല്ല് കൊണ്ടിട്ട് മോണ കൊണ്ടിട്ടോ ചെറിയ തുപ്പൽ ബ്ലീഡിങ് പോലെ വരുന്നത്. അവന്റെ മോണ മറ്റേ ഇതിൽ വന്ന് നമ്മളോട് കുറച്ച് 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 പേടിപ്പിച്ചിട്ട് അത് ക്ലോസ് ശ്രദ്ധിച്ചോ, 3x അവന്റെ മുഖത്തെ ആ വാ കാണാം കണ്ടോ. അപ്പൊ ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവനാ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചങ്ങല കയറി ഇടാന്ന് പറഞ്ഞാൽ നടക്കുന്ന. ഇപ്പൊ ചാച്ചനെ കൊണ്ട് ഇരിക്കുന്നുണ്ട് ഞങ്ങളല്ലേ, ചങ്ങലയിട്ട് പുറത്തേക്ക് ഇരിക്കേണ്ടി വരും, കാരണം മറ്റേത് നമ്മളെ അടുത്ത് നിന്ന് വിട്ടുപോകും. കൂടാ നമുക്ക്. അപ്പൊ ഈ ചേട്ടനെ അയച്ചോണ്ട് പുറത്ത് പോകുമ്പോ ചേച്ചിമാരൊന്നും പുറത്തേക്ക് വരില്ല ആരും. ആ ഇത് എത്ര കാലമായി ഇപ്പൊ കടി കഴിഞ്ഞിട്ട് എത്ര കാലമായി? 6-7 മാസമായി. അത് കഴിഞ്ഞിട്ട് ഇവരാരും പുറത്തേക്ക് വരില്ല, ഇവനെ ഇറക്കി വിടുമ്പോ.
ഞാൻ മാത്രം
ഓ ഓഹോ.
ഏറ്റവും ഇഷ്ടം ഈ കറുത്ത മോളായിരുന്നു. ഏറ്റവും ഇഷ്ടം
ആ മുളകാണ് ഏറ്റവും ഇഷ്ടം.
ആ ഏറ്റവും ഇഷ്ടം അവളായിരുന്നു.
ആ
വെറുതെ ഈ ടേബിളിൽ കയറി ഇരുന്ന് അവസാനം ഇറങ്ങുമ്പോൾ തട്ടി തട്ടി ഇറങ്ങുന്നു പറഞ്ഞു.
ആ ഓ കയ്യിലാ കടിച്ചേ?
ഇറങ്ങുമ്പോൾ കടിച്ചിട്ട്
ആ ആ ആ ആ അപ്പൊ എങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു ചേട്ടൻ ആ സമയത്ത്? വെള്ളമൊക്കെ എങ്ങനെ ഒഴിച്ചു?
ഞാനായിട്ട്
അതല്ല ചോദിച്ചേ, ഈ വെള്ളം ഒഴിച്ചാലേ അവൻ വിടുവുള്ളൂ എങ്ങനെ മനസ്സിലായേ?
അവര് വന്ന് ഇത് കടിച്ചാലും പാരയ്ക്ക് അടിച്ചാലും വിടത്തില്ല, ചെവിക്കകത്ത് വെള്ളം അടിച്ചാലേ അത് പിടികൊടുത്തോളൂ.
ആ പിടിവിട്ടുള്ളൂ.
അങ്ങനെ ആ ഒരു അറിവായിരുന്നു. ഇപ്പൊ ഇവരെ മൂന്നുപേരെ പിടിക്കുമ്പോഴും അങ്ങനെ പിടിച്ചത് അല്ല, വിട്ടില്ല.
ആ ആ ആ ആ സമയത്ത് ചേട്ടനെ കടിച്ചില്ല ചേട്ടനോട്.
എന്നിട്ട് ഞാൻ ഈ കൈ കയറ്റിയിട്ടും മൊത്തം കയറ്റിയിട്ടും കൈ ഊരിപ്പൊക്കളെ അതായി.
ആ ആ ആ
അന്നേരം ഇവരെടുത്തല്ല വയലില്ല. ഞാൻ പക്ഷെ ഇവിടെ അത്രയും അന്നേരം പിന്നെ എന്നെ അന്നേരം കടിച്ചിട്ടില്ല, എന്നെ കടിച്ചിട്ടില്ല.
ആ കടിച്ചിട്ടില്ല. ആ ആ
ആ ഇപ്പൊ ഇത്ര ഇപ്പൊ സൈസായി.
ആ ഇത്ര ഇല്ലായിരുന്നു, ഇത്ര വണ്ണോ സൈസൊന്നും ഇല്ലായിരുന്നു. ആ ആ ആ അത് ശരി.
അന്ന് ചെറുതാ കുറെ കൂടെ. ഇപ്പൊ ഇത് 6 മാസം മുമ്പാ ഈ പറഞ്ഞ
ആ ഈ കടി വന്നത്. ആ ആ അപ്പൊ നമ്മളിതിലേ ഡോറ് തുറക്കാന്ന് പറഞ്ഞാൽ രണ്ട് ഇതുണ്ട്, അതിന് ലോക്കുണ്ട്. ഇപ്പൊ മേലത്തെ ഒരു, ഇപ്പൊ ഏതെങ്കിലും ഒരു ലോക്ക് തുറന്നാലും മറ്റേ ലോക്കാണ് നമ്മളിപ്പോ തള്ളി പിടിച്ചാലും അവൻ നല്ല ഊരുണ്ട്, ആ തള്ളിങ്ങ് പോരും. തിജോ ഇത്ര നമ്മളെ ഇടും.
തള്ളേ നമ്മളെ തള്ളിയിട്ടങ്ങ്
അപ്പൊ ഇത്രയും അതിൽ തിജോയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടൊരു സീനുണ്ട്. നമുക്കൊരു ട്രയൽ എന്ന രീതിയിൽ എന്നാ അച്ഛനെ ഈ ചങ്ങലൊന്നേ ഇതൊന്നും അവൻ്റെ കഴുത്തിൽ ഇട്ടാൽ മതി. ഇട്ട് ഈ ചങ്ങല അവിടെ ഇട്ടോ. അച്ഛൻ്റെ കഴുത്തേൽ അച്ഛനിടാൻ സമ്മതിക്കുമോ ചങ്ങല?
ഇപ്പൊ ഞാനിട്ട് കുസ്തി പിടി ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നോണ്ട് പറ്റത്തില്ല.
പറ്റില്ല.
ആ പറ്റത്തില്ല, ചെയ്തില്ല, സമ്മതിക്കത്തില്ല.
അച്ഛനൊന്ന് ട്രൈ ഒന്ന് ചുമ്മാ അങ്ങോട്ട് അടുത്തേക്ക് പൊക്കിയത് കൊണ്ട് എന്താ എൻ്റെ ഫീല് കാണിക്കാൻ.
വാ വാ
ആ ആ നമ്മളോട് ആ അതായത് ഇപ്പൊ അതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മള് ചിലവര് നമ്മളോട് ഒരു ഡൗട്ട് ഉണ്ടാവില്ല, അവനെ ഇറങ്ങാനുള്ള ടെൻഡൻസി കാരണം ലീശ് കാണുമ്പോ ഒരു സോഫ്റ്റ് ഉണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ അത് ഇവരുടെ പല്ല് തട്ടും, ഇവർ ഈ കുറച്ചോണ്ടിരിക്കുമ്പോഴേ. ഇപ്പൊ കണ്ടോ ആ ലീശ്, ചേട്ടൻ ലീശ് കാണിച്ചിട്ടും ആശാൻ അങ്ങോട്ട് അടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ സംഭവമുണ്ട്. അപ്പൊ നമ്മളോട് ആ ടെറർ കാണിച്ചിരിക്കുന്നുണ്ട്.
വാ വാ. അല്ല അല്ല, മനസ്സിലായില്ലേ?
ആ
മനസ്സിലായില്ലേ? അതാ ഞാൻ വാ മോൻ വാ വാ. എന്തുവാ ഇത്? സ്വഭാവം. ഞാൻ ഇപ്പൊ എന്നെ കടിക്കും, കൂട്ടുകാരി കടിക്കുന്നു.
അതല്ലേ,
അപ്പൊ ഞാൻ കൈ കൊണ്ട് കണ്ടില്ലേ, എന്റെ കൈ അങ്ങോട്ട്
ഒന്ന് കഴിയുമ്പോ കാണിച്ചേട്ടാ. വെറുതെ അല്ല മറ്റൊരു വരാതിരുന്നേ.
അല്ല വന്ന് കണ്ടവര് പോവുകയായി.
ആ അവര് വെറുതെ അല്ലാട്ടോ വരായിരുന്നേ. ഏടാ നീ ഭയങ്കര സംഭവട്ടാ നീ കേട്ടാ. നീ ചെറിയ ചക്കരൊന്നും അല്ലാട്ടാ. കുഞ്ഞുള്ളാരുടെ മുഖവും ആ എല്ലാരും നോക്കുന്നുണ്ട്, അവന്മാരൊക്കെ നോക്കുന്നുണ്ടേ.
നമ്മളെല്ലാരും നോക്കുന്നു. വാ മോന് വാ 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 മോന് വാ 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 ബ്രോ ബ്രോ വാ മോന് വാ വാ. നിങ്ങൾ നിൽക്കുന്നതിന് ഇങ്ങോട്ട് ശ്രദ്ധിക്കാത്ത നിങ്ങളെ ശ്രദ്ധിച്ചോണ്ടിരിക്കും.
ഞാനെന്ന് അങ്ങോട്ട് മാറി നല്ല അവൻ എന്താ കാണിക്കുന്നത്? ഒരു മിനിറ്റ്, വീഡിയോ ഇടാൻ പറ്റുമല്ലോ എന്ന് അറിയണമല്ലോ.
ലീശ കഴിക്കണോ നമുക്ക്?
ഏത് വേണ്ട, ഏത് നമ്മുടെ കൈ നിൽക്കില്ലേ, നിങ്ങളെ കടിക്കൂല.
അത്
നമ്മുടെ കൺട്രോളിൽ നിന്ന് വിട്ട് നമുക്ക് പരമാവധി പിടിക്കാം. നമുക്കൊരു ലിമിറ്റിന് വരെ പിടിച്ച് നമ്മുടെ കൺട്രോൾ നോക്കി കഴിഞ്ഞാൽ അതിലെല്ലാം പോയി ആരെയും കഴിച്ചാൽ നമ്മൾ സമാധാനം പറയണ്ടേ? അതിനാവശ്യമുണ്ടല്ലോ. നമുക്കിപ്പം വീഡിയോ എന്തായാലും ടിജോ വേണം വീഡിയോയിൽ.
ബൈ.
നമുക്കിപ്പോ ഇറക്കും
വേറെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയും ഇവിടെ കടിച്ച് കിടത്തിലായിരുന്നു.
ചേട്ടൻ പൈപ്പൊക്കെ എടുത്ത് വരുന്ന നമ്മളെ
കേരളത്തിലെ ഒരു pittbull. പിറ്റ്ബുൾ എന്തെങ്കിലും
ഇതിലേതോ തീരുമാനമാവുന്നു.
എങ്ങനെയുണ്ട്? ആളെങ്ങനെയുണ്ട്?
ആൾ ടെററാ, ആ കടിക്കുവാൻ. അപ്പോഴേ ഞങ്ങള് ഒന്ന് മാറിയെന്ന്, അതായത് ജയബാലൻ ചേട്ടൻ മാത്രം അവിടെ നിന്നിട്ട്, ചാച്ചൻ മാത്രം അവിടെ നിന്നിട്ട് ഇത് ലീഷിടാൻ വേണ്ടി, ലീഷല്ല ചങ്ങലിടാൻ വേണ്ടി നമ്മളൊന്നവിടെ മാറി നിന്നിട്ടോ. എന്നിട്ടും ജയബാലൻ ചേട്ടനോട് പോലും അടുക്കുന്നില്ല. ഇവൻ സൈക്കോ മൂടാണ്. ചെറിയൊരു സ്റ്റെപ്പൊന്നല്ല ഇതിപ്പോ. ഞങ്ങളിവിടെ ഓൾറെഡി നിങ്ങളുടെ പ്രസൻസ് ഇവിടെ കണ്ടല്ലോ. അത് തന്നെ ഈ വേറെ ആൾക്കാർ വന്നാലും അല്ല, ഈ വീട്ടിൽ ആര് വന്നാലും ചേട്ടനൊപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചേട്ടനൊപ്പം എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ലേ?
ആ അന്നേരം കടിക്കാം, വില കടിക്കാൻ പറ്റും.
ആ
ആരും പരിചയമില്ലാത്ത വീട്ടുകാർ വന്നാൽ കുഴപ്പമില്ല, ഞാനും വൈഫ് അവിടെ അത് കുഴപ്പമില്ല.
ആ ആ ആ ആ അതായത് അവന്റെ നോർമൽ എല്ലാവർക്കും ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രം ഓക്കെയാണ്. ഈ രാവിലെ അഴിച്ചു വിടുന്ന പരിപാടി, പിന്നെ ഫുഡിന്റെ പരിപാടി, ആ ഇരിക്കുകയൊക്കെ ചെയ്യും.
ആ അന്നേരം ഞാൻ ഒരു അടി കൊടുത്താലും ഇരിക്കും അന്നേരം അതൊക്കെ ചെയ്യും.
ആ ആ
പക്ഷേ അല്ലാത്ത ഇതുപോലെ വയലന്റ് ആയിരിക്കുമ്പോൾ ഒരു രക്ഷയില്ല.
വയലന്റ് സമയത്ത് ഇപ്പൊ ആരെങ്കിലും ഒന്ന് കടിച്ചാൽ മതി. അതിപ്പോ ചേട്ടനാണെങ്കിലും എന്നെ ആണെങ്കിലും ആരെങ്കിലും ഒരാളെ കടിക്കും.
ആ അത് കടിക്കും, അത് കടിക്കും, എന്നെ കടിക്കും.
അപ്പൊ 100% വാ, 100% ഇവൻ കടിക്കും.
കടിക്കും.
ആ വേണോ കൈ കൊടുത്താ കൊടുക്കാൻ കൊണ്ടേ കൊടുക്കടാ, തിരിച്ച് പുറത്തേക്ക് എടുക്കലടാ. 100% കടിക്കും. അപ്പോ എന്നാ നമ്മള് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് തുടക്കത്തില്. ഇവനെ റെസ്ക്യൂ അല്ല, അഡോപ്ഷൻ ചെയ്യുന്ന കാര്യം. അഡോപ്ഷൻ ചെയ്യുന്ന കാര്യം എന്തായാലും കടിക്കുന്നവരുടെ ഷാനു വരും. നമ്മളിവനെ അഡോപ്ഷന് വേണ്ടി നമ്മളിവിടെ കൊണ്ടുവന്നായിരിക്കും. അന്ന് എന്തായാലും ഷാനു എന്നെ വിളിക്കും, ഞങ്ങളിത് കൊണ്ടുപോകേണ്ടി വരും. കൊണ്ടാകാം, ഞങ്ങൾ കൊണ്ടാകാം, കുഴപ്പമില്ല. അപ്പം നമ്മൾ എന്നാ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ മുമ്പിലുള്ളത്. ഇപ്പോൾ ഓപ്പണായിട്ട് നമുക്ക് കാര്യം ചോദിക്കാം, ചോദിച്ചിട്ടില്ല അവരോട്. പിന്നെ വൈശാഖ പറയട്ടല്ലേ, വൈശാഖ തുറന്ന് വിട്ട് ഞാനിവിടെ നിൽക്കണോ അതോ ഇറക്കാൻ സ്കിപ്പ് ചെയ്യണോ?
ചേട്ടന് എന്താന്ന് വെച്ചാ
നിന്റെ ഇഷ്ടം പറഞ്ഞു. കടി വാങ്ങി കഴിഞ്ഞാൽ ചേട്ടൻ വന്ന് പൈപ്പിൽ വെള്ളമൊക്കെ അടിക്കും, പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും വെള്ളം അടിച്ചിട്ട് ഇതാക്കാൻ വേണ്ടി. ആ പിന്നെ ടിജോ ഉണ്ടല്ലോ അല്ലേ, ക്യാമറമാനെ ഇപ്പൊ എവിടെ നിർത്തും? അങ്ങനെ കുഴപ്പമുണ്ട്, ക്യാമറമാനെ കടി കൊള്ളിക്കാൻ പറ്റില്ല. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ do or die ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, എന്തായാലും ഒരു വിവാദം എല്ലാം കഴിഞ്ഞല്ലേ, നമുക്ക് ഒരു ഓപ്പൺ ചലഞ്ചിങ് വേണോ? ഈ സാധനത്തിനെ ഞാനിപ്പോൾ ഇറക്കുവാണെങ്കിലും ക്യാമറമാനെ നിൽക്കാനുള്ള ഇവിടെ ഈ ഒരു ഏരിയ ഉണ്ട്, ഈ ഒരു ഏരിയ ആണ്. എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യണമല്ലോ. വീഡിയോ ഷൂട്ട് ചെയ്യാതെ ഞാൻ ഈ ഡോഗിനെ ഇറക്കി കടി വാങ്ങിയാലും ഈ കടി വാങ്ങിയില്ല ഈ സാധനം ചേട്ടനോടായിട്ടാ ഈ ടെറർ കാണിക്കുന്നത്. അപ്പൊ കടി വാങ്ങിയാൽ ഈ സാധനം വിഷ്വൽ വരണമല്ലോ. അപ്പൊ ഇവിടെ എവിടെയും നിർന്നിട്ട് ടിജോയ്ക്ക് വീഡിയോ എടുക്കാൻ റിസ്ക് ആണ്. അപ്പൊ അങ്ങനെ കാര്യമുണ്ട്. പിന്നെ എല്ലാം ഉണ്ട്. പിന്നെ ഒരു കടി നമ്മൾ വാങ്ങി നമ്മൾ ഹീറോയിസം തെളിയിക്കേണ്ട ആവശ്യം നിലവിലില്ല, കിട്ടിയിട്ടുണ്ട് കുറെ.
അതുകൊണ്ട് ഈ dog കടിക്കുമോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, dog കടിക്കും. അപ്പം കടി വാങ്ങി നമ്മൾ ഇതാക്കണ്ടല്ലോ. അപ്പൊ ഇങ്ങനൊരു സാധനം കൂടെ ഈ വീഡിയോ കിടക്കട്ടെ.
അപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യുക.
നമ്മൾ സ്കിപ്പ് ചെയ്യാം, കടി വാങ്ങുന്നില്ല, നമ്മൾ സ്കിപ്പ് ചെയ്തു.
ഓക്കെ ഓക്കെ.
നമ്മൾ തോൽവി നമ്മൾ അത് ഞാനിത് ഈ ഡോഗിന്റെ അടുത്ത് നമ്മൾ രണ്ട് രീതിയിൽ തോൽവി സമ്മതിക്കാം.
ആ പെട്ടെന്ന് വന്നാലേ
ഒന്ന് കടി വാങ്ങി തോൽവി സമ്മതിക്കാം, ഒന്ന് കടി വാങ്ങാൻ തോൽവി സമ്മതിക്കാം. ഇപ്പൊ കടി വാങ്ങാതെ കൊല്ലത്തിന്റെ ഇല്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കൊല്ലത്ത് ലേസിനടി പപ്പടടി എന്നല്ല, അത് ഞങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത കേട്ടോ.
അല്ല, അതിന്റെ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ അതെ.
അത് ഞങ്ങൾ ആ നെഗറ്റീവ് അടിക്കും. നിനക്ക് തീട്ടോ?
ഇല്ലല്ല, അതുകൊണ്ടാണ് ഇതിനെ ചലഞ്ച് ചെയ്തത്.
ആ അങ്ങനെ ഞാനോർത്ത് നിനക്കേ ചീത്ത കേട്ടെന്ന് വിചാരിച്ചു.
അതുകൊണ്ടല്ല, ആ ഒരു ഒറ്റ പേര് മാറണ്ട. നമ്മൾ കൊല്ലക്കാരല്ല, മോശമൊന്നുമല്ല,
ആ നമുക്കിത് പണിയാ.
കൊല്ലം മോശമൊന്നുമല്ല.
അപ്പൊ ഇതിന്റെ സംഭവം മനസ്സിലായല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ചലഞ്ച് അച്ഛന് ഫെയിലർ ആയി എന്നൊരു തോന്നൽ വന്നതോടെ അച്ഛൻ ഈ സാധനം, അതാണ് ഈ കറക്റ്റ് ആ റോട്ടിനാണ് എനിക്ക് ഇന്ന് ചലഞ്ച് തന്ന ശരിക്കും റോട്ടായിരുന്നു.
ഇന്ന് റോട്ടിനെയാണ് ചലഞ്ച് കൊടുത്തത്.
ഇന്ന് ശരിക്കും അഴിക്കേണ്ട ഒരു അല്ല ചലഞ്ച് തന്നത് റോട്ടായിരുന്നേ. ഇന്ന് രാവിലെ ഉച്ചയ്ക്കാണ് ആള് പ്ലേറ്റ് മാറ്റിയത്.
ആ
ഒരൊറ്റ മാർക്കിലായിരുന്നു മറിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ dog. അപ്പൊ ഇതെന്തായാലും കടിക്കും, അത് 100% ഉറപ്പിച്ചു. ഇനിയിപ്പം ആർക്കെങ്കിലും അല്ലെ, ആർക്കെങ്കിലും വന്ന് അഴിച്ച് ഉത്തരവാദിത്തം അഴിച്ച് കൊണ്ടോ നമുക്ക് തന്നേക്ക്.
ആ അവരുടെ ഉത്തരവാദിത്വം, അവരുടെ റിസ്കില്.
നമ്മൾ വണ്ടി നമ്മുടെ വണ്ടിയിൽ നിന്ന് കയറി തന്നാൽ മതി, നമ്മൾ കൊണ്ടുപോയിക്കോളാം.
ആ
നിങ്ങളൊന്ന് അഴിച്ച് നടത്തി നമ്മുടെ ആ വണ്ടി കൊണ്ട് വണ്ടി ഇറങ്ങില്ല, വണ്ടിയിലൊന്ന് കയറി തന്നാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ആ ഒരു ഹെൽപ്പ് അതൊരു ചലഞ്ചായിട്ട് കണ്ടോട്ടെ. പിന്നെ എന്തായാലും മച്ചൻ തന്ന ചലഞ്ച് കിട് ചലഞ്ചാട്ടോ. അപ്പം വേറെ ഒന്നൊന്നര മുതലാട്ടോ. അപ്പൊ ഇങ്ങനെ സ്ഥിതി. ഇത് നിന്റെ ചലഞ്ച് സമ്മതിച്ചു. നമ്മൾ അഴിക്കാതെ, അതായത് നമ്മുടെ ചാനലിൽ അഴിക്കാതെ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു നാടൻ ഡോഗിന്റെ ഉണ്ട്, അപ്പോൾ 2 കൊല്ലം മുന്നേ.
ആ
അത് നമ്മൾ വേറൊരു വഴിക്ക് പോയപ്പോൾ പോകുന്ന വഴിക്ക് ആ വീട്ടിൽ നിന്ന് കയറിയതാണ്. അത് നമ്മൾ വേറെ ആവശ്യത്തിന് പോകുന്നതായിരുന്നു. അവ കടിക്കുമെന്ന് വെച്ചാൽ കടിച്ചാലും നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള ചെറിയ കുഞ്ഞായിരുന്നു.
പിടിക്കാവുന്നു. ആ
പിന്നെ നമ്മളത് ചലഞ്ചായിട്ട് എടുത്തല്ല, നമ്മൾ ആ വഴിക്ക് പോയപ്പോൾ കയറിയുള്ളൂ. പിന്നെ ഈ ഒരു 6 മാസം മുന്നേ നമ്മൾ കോട്ടയത്തൊരു നാടൻ ഡോഗിനെ, പക്ഷെ അത് ഇതുപോലെ ചാച്ചനോട് ഞാൻ ഇടാൻ പറഞ്ഞില്ലേ, അതുപോലെ അവരാ ഒന്ന് ഹോൾഡ് ചെയ്ത് തന്നു. എന്നിട്ട് ഞാൻ കൊണ്ടുനടന്നു.
ഇത് കണ്ടില്ലേ, എന്റെ ഞാൻ ഓടിയായിരുന്നു.
ഇവനിപ്പം ഇതിപ്പോ ഈ ചാച്ചനോട് സാധനം ഇടാനും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പം ചാച്ചനെയും കടിക്കും, എന്നെയും കടിക്കും, എല്ലാവരെയും കടിക്കും. <laughs> കടിക്കാത്തായിരുന്നില്ല. പക്ഷേ ഇടുന്നുണ്ടോ?
ഞാൻ കിട്ടുന്നില്ല.
പക്ഷേ അപ്പൊ ഈ തവണ vysak ജയിച്ചു, സമ്മതിച്ചു. ഞാൻ തോൽവി സമ്മതിച്ചിട്ടോ ഈ ഡോഗിന്റെ അടുത്ത്. വേറെ ഒന്നുമല്ല, ഇത് തോൽവി ജയെന്ന് മാത്രമല്ല, നമ്മളൊരു കടി വാങ്ങിക്കൊണ്ട് ഒരു ഷോ കാണിച്ചുകൊണ്ട് വലിയ അർത്ഥമില്ല, ഉണ്ടോ? ഇല്ല. നമ്മളൊരു എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഞാൻ ഇറക്കിയാൻ കേട്ടോ. ഇപ്പൊ ചാച്ചനായി ഈ സാധനം ഇട്ട് എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും കടി വാങ്ങിയാലും വാങ്ങിയാലും ഇറക്കും.
അല്ല, ഞാൻ ഇടാത്തില്ലെന്ന് വയറ്റിലായി.
അത് ഞാൻ 100% ഉറപ്പാണ്. ചാച്ചൻ അത് ഇട്ട് എനിക്ക് തന്നായിരുന്നെങ്കിൽ ഇട്ട് ചങ്ങലൊന്ന് പുറത്തിട്ടായി. പക്ഷേ ഈ പിറ്റ്ബുള്ളിന്റെ മറ്റേ ചങ്ങല നമ്മളെ ഇടുക ചെയ്തേ.
ആ മറ്റേ
അന്ന് ഷാനു ഉണ്ടല്ലേ, ഷാനുവിന്റെ ആ ഒരു ചങ്ങല ഇട്ടിട്ട് അവർ പുറത്തിടുക ചെയ്തേ. അത് ഇതുപോലെ ടെറർ നിന്നാണ്. പക്ഷെ അവനെന്തോ ഭാഗ്യം കൊണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വന്നു, കടിച്ചില്ല നമ്മളെ. ഇറങ്ങിയിട്ട് മറ്റവരെയൊക്കെ ടിജോനൊക്കെ നേരെ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇവനും നമുക്ക് ചങ്ങലയിട്ട് കിട്ടുമായിരുന്നു, നമുക്ക് ഒരു ഡുവോ ഡൈ അങ്ങ് ചെയ്യായിരുന്നു, കടി കിട്ടിയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. പക്ഷെ ഇപ്പൊ കയറി ഇടിച്ച് കയറി എടുക്കാന്ന് പറഞ്ഞാൽ ഈ ചടങ്ങാണ്.
റിസ്ക് ഇല്ല. അവൻ കുരയ്ക്കും, വെള്ളം കുടിക്കും, കുരയ്ക്കും, വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും, വരിക, കടിക്കുക. അപ്പൊ ഇനി അടങ്ങുമല്ലേ കേട്ടോ.
അത് നിങ്ങൾ പോട്ടെ അടങ്ങുള്ളൂ.
ഇപ്പൊ മറ്റേ ആ പിറ്റ് പോകുന്നേക്കാളും നമ്മുടെ എന്നാ ആ വർക്കിംഗ് ലൈൻ സാധനമില്ലേ, അത് മറ്റേ വർക്കിംഗ് ലൈൻ സാധനമില്ല ചെറുത്, അത് പിടിക്കുന്നേക്കാളും പിടുത്തം പിടിക്കും.
ആ ആ.
ഭയങ്കര ഊരാണ്, നല്ല ആരോഗ്യമുള്ളതുകൊണ്ടേ ചെറിയ പിടുത്തമല്ല പിടിക്കുക. അത് ഇവരുടെ നാക്കിന്റെ ആ മോണ പൊട്ടുന്നയാ.
ആ
അതിങ്ങനെ ഇവര് കുറെ നേരം കുറച്ചോണ്ടിരിക്കുമ്പോ അങ്ങ് പൊട്ടും, ആ ബ്ലഡ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ ഒരു മുതലാണ്. തോക്കാം, തോക്കേണ്ട സ്ഥലത്ത് നമ്മൾ തോക്കണം, ജയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ജയിക്കണം.
വാ.
അപ്പൊ ഈ സാധനം ഒരു പബ്ലിക് ചലഞ്ച് കിടക്കട്ടെ. ഇനി ആരും വന്നില്ലേ ഞങ്ങളൊരു അടുത്ത ദിവസം ഷാനൂൻ എന്നാണോ ഫ്രീ ഉള്ള അവർ കോട്ടയത്ത് നിന്ന് വരണം.
ആ
ആ സമയത്ത് ഞാനും വന്നിട്ട് നമുക്ക് ഞങ്ങളിവനെ കൊണ്ടുപോകോളാം. അത് ഞങ്ങൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം അതിന് മുന്നേ ഈ സാധനം ആർക്കെങ്കിലും ഞങ്ങളുടെ വണ്ടിക്ക് ഇരുത്തരാൻ താല്പര്യമുണ്ടെങ്കിൽ വൈശാഖൻ നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വൈശാഖൻ നമ്പറായിരിക്കും കമൻറ്റ് ബോക്സിലുണ്ടാവും, അല്ല കമൻറ്റ് ബോക്സിലുണ്ടാവും, മറ്റേ ഇതിലും ഉണ്ടാവും, എൻ്റെ വാട്സപ്പ് നമ്പറും ഉണ്ടാവും. ഇതിൽ ഏത് നമ്പറിൽ വിളിച്ചാലും ഡീലിംഗ് നടക്കും കേട്ടോ. വൈശാഖനെ വിളിച്ചാൽ മതി, വൈശാഖ് എന്നെ വിളിച്ച് കാര്യം പറഞ്ഞ് ഇതാക്കണം. ഞാൻ പേഴ്സണൽ നമ്പർ പബ്ലിക്കിൽ കൊടുത്ത് ഇതാകണ്ട വിചാരിച്ചാൽ വിളിയോട് വിളിയായിരിക്കും, അതുകൊണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പർ ഉണ്ടാവും, വൈശാഖ നമ്പർ ഉണ്ടാവും, ആരെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
വാ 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 ബ്രൂണോ, വാ വാ.
ഓക്കെ okay, bye bye.